ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, നമുക്ക് ഒരു പാൻട്രി മേക്ക് ഓവർ എന്നൊക്കെ പറയാം കേട്ടോ. കുറേ ദിവസമായിട്ട് ഞാൻ കബോർഡ് അധികം മുഷിഞ്ഞിട്ടൊന്നുമില്ല, എങ്കിലും പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ഒരു സൈഡിൽ നിന്ന് അങ്ങ് കാലിയായി തുടങ്ങി. അപ്പോൾ എന്തായാലും ഈ ആഴ്ച അതൊക്കെ ഒന്ന് മേടിച്ച് ഫില്ല് ചെയ്യണം. എന്നാൽ പിന്നെ ആദ്യമേ തന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ടിന്നുകളൊക്കെ ഒന്ന് തുടച്ചെടുത്ത് വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ എന്നാൽ നിങ്ങൾക്കും കൂടെ അങ്ങ് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ആർക്കെങ്കിലൊക്കെ അതൊരു ഉപകാരമായാലോ. ഇപ്പോൾ നമുക്കിടെ ഒരു ഓപ്പൺ കിച്ചണൊന്നുമല്ല കേട്ടോ, പണ്ടത്തെ മോഡൽ സാധാ കിച്ചണാണ്. അതും കുറഞ്ഞ സ്പേസുള്ള കിച്ചൺ. ആ സ്പേസിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ കുപ്പി, പട്ട, അടപ്പ് സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വച്ചേക്കണേന്നാട്ടോ. അതും സീറോ കോസ്റ്റിലെന്ന് തന്നെ പറയാം. നമ്മൾ പെരുമാറുന്ന ഏറ്റവും കൂടുതൽ പെരുമാറണ ഒരു സ്ഥലമായിരിക്കുമല്ലോ നമ്മുടെ കിച്ചണല്ലേ. അതെപ്പോഴും നല്ല ഓർഗനൈസായിട്ടിരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പണിയൊക്കെ ഈസി ആയിരിക്കുമല്ലേ. ഇപ്പോൾ കുറച്ച് തിരക്കിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ ഫ്രിഡ്ജ് സ്റ്റോറേജ് കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ നമ്മൾ കഴുകിയിട്ട് അങ്ങ് ഒരു ഓർഗനൈസേഷൻ ഇല്ലാതെ അങ്ങ് അടക്കി വെച്ചേക്കൂട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഒരേ ഒരേ തട്ടുകളായിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് താഴത്തെ തട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ ഒന്നങ്ങ് നീക്കിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തു കേട്ടോ. ഞാൻ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് പോണോണ്ട് തന്നെ അത്ര കാര്യമായിട്ടുള്ള പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ പല്ലിയുടെ ഭയങ്കര ശല്യമായതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇതൊന്നെടുത്ത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ അതിലൊക്കെ പല്ലി വന്നിങ്ങനെ മുട്ടയിട്ട് വയ്ക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഞാൻ ഇതൊക്കെ ഒന്ന് എടുത്ത് തുടച്ച് വൃത്തിയാക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നിൽക്കണ സമയം എന്ന് പറയണത് ഏകദേശം ഒരു രാത്രി 11 മണി സമയമാണെന്ന് പറയാം കേട്ടോ. മക്കൾസൊക്കെ ഉറങ്ങി എല്ലാം കഴിഞ്ഞാട്ടോ ഈ ക്ലീനിങ്ങിന് നിൽക്കാൻ പറ്റുള്ളൂ. കാരണം അവരുള്ളപ്പോൾ ഈ കുപ്പിയൊക്കെ എടുത്താലുള്ള അവസ്ഥ അറിയാലോ അല്ലേ. എല്ലാം എടുത്ത് അടുക്കളയിലത്തെ ഐറ്റംസൊക്കെ ഹാളിലും മുറ്റത്തും ഒക്കെ ആവും. അപ്പോൾ റിസ്ക് എടുക്കാൻ പറ്റാത്ത കാരണം നമ്മൾ അവരെയൊക്കെ ഉറക്കി സ്വസ്ഥമായിട്ടാട്ടോ ഈ ക്ലീനിങ്ങിന് നിൽക്കണേ. പിന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ഒരു ജോബെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എന്നു വെച്ചാൽ എല്ലാം കഴിഞ്ഞ് ആ ഒരു ഫൈനൽ ലുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തെന്നില്ലാത്തൊരു സമാധാനമാണല്ലേ. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഇഷ്ടപ്പെട്ട ഒരു ജോലി തന്നെയാട്ടോ ഈ ഓർഗനൈസേഷൻ എന്ന് പറയണത്. അപ്പോൾ നമ്മൾക്ക് അധികം പൈസ മുടക്കില്ലാതെ തന്നെ ഞാൻ എല്ലാ കുപ്പികളും ഒക്കെ ഒരുപോലെ ശേഖരിച്ച് റെഡിയാക്കി എടുത്തതാട്ടോ. ആ അടിയിലത്തെ തട്ടിലത്തെ എല്ലാം ക്ലീനാക്കി പാത്രങ്ങളൊക്കെ റിട്ടേൺ അതുപോലെ തന്നെ അങ്ങ് എടുത്ത് വെച്ചിട്ട് പിന്നെ കുപ്പി സെക്കൻഡ് റാക്ക് അങ്ങ് ക്ലീനാക്കാനായിട്ട് നിന്നു കേട്ടോ. കണ്ടോ, കുപ്പിയുടെ അടപ്പുകളിൽ കൂടെയൊക്കെ നന്നായിട്ട് പൊടി പറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പപ്പം എനിക്ക് സമയം പോലെ ഞാനങ്ങ് തുടച്ച് വെക്കണോണ്ട് അധികം ആ ഭരണികളൊന്നും അങ്ങ് മുഷിഞ്ഞു പോയിട്ടില്ല കേട്ടോ. എങ്കിലും അഴുക്കുകളുണ്ട്. പിന്നെ അവിടെ ഇരുന്ന ആ ചില്ലിൻ്റെ തട്ടില്ലേ, അതൊക്കെ എടുത്ത് കഴുകാനായിട്ട് കൊടുന്നിട്ടു കേട്ടോ. അപ്പോൾ ഈ തെർമോക്കോളിൽ നിന്നുള്ള പൊടിയാണേ അതൊന്ന് അടിച്ചെടുത്തിട്ട് 1-2 വട്ടം നന്നായിട്ടൊന്ന് അങ്ങ് തുടച്ചെടുത്തു കേട്ടോ. പിന്നെ ഡെറ്റോളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്മെല്ലുള്ള ഒരു ലിക്വിഡും കൂടെ കൂടിയിട്ട് അവിടെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് തുടച്ചെടുത്തേ. അപ്പോൾ പല്ലികൾ അത്രയ്ക്ക് അങ്ങ് ഒരു 2 ദിവസത്തേക്കെങ്കിലും അതിൽ വരില്ല കേട്ടോ. പിന്നെ ചുറ്റിനും ഒന്ന് പാറ്റച്ചോക്കും കൂടെ ഒന്ന് വരച്ചു കൊടുക്കണ്ട കേട്ടോ ആ ഭിത്തി കൂടെയൊക്കെ. ശേഷം ദേ ആ ചില്ലിൻ്റെ റാക്കിൽ കുറച്ച് മെഴുക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് സോപ്പിട്ട് കഴുകാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഓരോ തട്ടായിട്ട് ക്ലീൻ ചെയ്യണ എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് ഇപ്പോൾ മക്കൾസൊന്ന് എഴുന്നേറ്റ് പോകണമെങ്കിലും അങ്ങനെ വലിച്ചു വാരിയിട്ട പോലെ കിച്ചൺ കിടക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഓരോന്നോരോന്ന് ചെയ്തു പോണത്. പിന്നെ നമുക്ക് പകുതിക്ക് വെച്ചിട്ട് ഈ ജോലി സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് പ്രശ്നമല്ലല്ലോ. അപ്പം ഒരു തട്ട് ക്ലീനാക്കി അത് അങ്ങനെ തന്നെ ഫില്ല് ചെയ്തിട്ട് മക്കൾസ് എഴുന്നേക്കുവാണെങ്കിൽ നമുക്ക് പോയി അവരുടെ കൂടെ കിടക്കുകയോ അല്ലെങ്കിൽ അവരെ ഫീഡ് ചെയ്യാനൊക്കെ പോവാമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഒരു പകുതി മുക്കാൽ ജോലി ഭാരം കുറയും. പിന്നെ ചില്ലിൻ്റെ റാക്കൊക്കെ കഴുകി ഒന്ന് വെള്ളം വാലാനായിട്ട് വെച്ചിട്ട് കുപ്പികളൊക്കെ ഒരു നല്ല തുണി എടുത്ത് നനച്ച് അങ്ങ് തുടച്ചെടുക്കുക കേട്ടോ. കഴുകാനൊന്നുമില്ല, ഓൾറെഡി തീരണ അനുസരിച്ച് കുപ്പികളൊക്കെ കഴുകി ഉണങ്ങി എടുത്ത് വെക്കണോണ്ട് തന്നെ അധികം ഇതിനൊരു ജോലി ഭാരം എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. കുപ്പികളൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ തന്നെ നല്ല കളറിൽ കിട്ടുവേ. എപ്പോഴും ഞാനത് ക്ലീനാക്കി കൊണ്ടേ നടക്കണോണ്ടാട്ടോ. ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് 5 വർഷമായി എൻ്റെ കയ്യിൽ ഈ ടിന്നുകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതുവരെ അതിനൊരു കളറ് ഫെയ്ഡാവോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമുക്കിത് ചില്ല് ഭരണികളാക്കണം, അല്ലെങ്കിൽ ഈ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ കാണുന്ന നല്ല അടിപൊളി കുപ്പികളാക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വിലയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല ഓഫറിലൊക്കെ വരുമ്പോൾ ഞാൻ മേടിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ച ഭരണികളും ഉണ്ട് അതിനകത്ത്. ദേ നമ്മുടെ ഈ ഫ്രിഡ്ജൊക്കെ മേടിക്കുമ്പോൾ കിട്ടണ തെർമോക്കോളില്ലേ, അത് നല്ല ചതുരത്തിൽ കട്ട് ചെയ്തിട്ട് രണ്ടെണ്ണം ചേർത്ത് ഒട്ടിച്ച് വെച്ചേക്കും കേട്ടോ. പ്ലസ് ചെറിയ 2 തടി കഷ്ണങ്ങൾ, ആദ്യമേ തന്നെ ആ തടി കഷ്ണങ്ങൾ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ തെർമോക്കോൾ വെച്ചിട്ടാട്ടോ ഏറ്റവും പുറകിലത്തെ ഭാഗം നല്ല ഹൈറ്റിലാക്കി എടുക്കണം. അതിൻ്റെ അകത്ത് നമ്മുടെ ഈ ജനൽപ്പാളികളൊക്കെ പണിയാൻ വേണ്ടിയിട്ട് കൊടന്നപ്പോൾ മുറിച്ച് ബാലൻസ് വന്ന ചില്ലും കഷ്ണമാണ് കേട്ടോ അത്. ഞാനതാണ് ഇതിനകത്ത് 3 സെക്ഷനായിട്ട് എൻ്റെ കുപ്പികളെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ടുള്ള റാക്കായിട്ട് തിരിച്ചേക്കണേ കേട്ടോ. അപ്പം നമുക്ക് ചെറിയ സ്പേസിൽ തന്നെ ഒരുപാട് ബോട്ടിൽസ് അതിൽ റെഡിയാക്കി വെക്കാൻ പറ്റും. കുഞ്ഞ് അടുക്കളയല്ലേ, അപ്പം പക്ഷെ കാണുമ്പോൾ നല്ല വൃത്തിക്കും നല്ല ഭംഗിക്കും ഇരിക്കുകയും ചെയ്യും കേട്ടോ. അതിലാദ്യത്തെ റാക്കിൽ വലിയ വലിയ ഭരണികൾ, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പുളി, അങ്ങനത്തെ ഐറ്റംസൊക്കെ വെച്ചു കേട്ടോ, വിനാഗിരി കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാം തന്നെ തീർന്നു തുടങ്ങി കേട്ടോ. അതാണ് കുപ്പികളൊക്കെ കാലിയായിട്ടിരിക്കണേ. അപ്പോൾ ഇന്നിപ്പോൾ വാങ്ങാൻ പോകാനിരുന്നപ്പോഴത്തേനും പോകാൻ പറ്റിയില്ല കേട്ടോ. ഒരു മരണവും കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെ അതിൻ്റെ പുറകെ പോയി. അപ്പോൾ രണ്ടാമത്തെ റാക്കിൽ വെച്ചേക്കണത് ഫുള്ള് പയറ്, ഗ്രീൻ പീസ്, കടല, പരിപ്പ്, അങ്ങനത്തെ ഐറ്റംസ്. അതെല്ലാം രണ്ടാമത്തെ വലിപ്പമുള്ള മോഡൽ കുപ്പികളാണ് കേട്ടോ. പിന്നെ മൂന്നാമത്തെ റാക്കിൽ നമ്മുടെ ജീരകം, കടുക്, ഉലുവ, അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ്, ഗരം മസാല, മസാലക്കൂട്ട്, അങ്ങനത്തെ ചെറിയ ഐറ്റംസൊക്കെ ഇല്ലേ, സാമ്പാർ പൊടി, അങ്ങനത്തെ ഐറ്റംസുകളെല്ലാം മൂന്നാമത്തെ തട്ടിൽ. അപ്പോൾ ഒരൊറ്റ റാക്കിൽ തന്നെ എത്രയോ കുപ്പികൾ നമുക്ക് വെക്കാൻ പറ്റിയില്ലേ. അത് എടുക്കാനും എളുപ്പമാണ്, പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും കേട്ടോ. ഇനി ഏറ്റവും മുകളിലെ തട്ടിൽ അപ്പോൾ മല്ലി മുളകൊക്കെ പൊടിപ്പിച്ചപ്പോൾ ഞാൻ ഓൾറെഡി ആ റാക്കൊന്ന് ക്ലീൻ ആക്കിയതാട്ടോ. അതുകൊണ്ടാണ് മല്ലിയുടെയും മുളകിൻ്റെ ഒന്നും ആ പാത്രങ്ങൾ എടുക്കണില്ല. അത് കഴുകി ഉണക്കി വൃത്തിയാക്കിയാണ് കേട്ടോ അതൊക്കെ പൊടിപ്പിച്ചെടുത്ത് വെച്ചത്. അപ്പോൾ അതിൽ കയറിയപ്പോൾ അതിൽ നിന്ന് കാന്താരി മുളക് ഉപ്പിലിട്ടതും എള്ളും എങ്ങനെയോ അതിൻ്റെ പുറകെ പോയിട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇത് തീർന്നു എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഇരിക്കുമായിരുന്നു കേട്ടോ. കാരണം അത് എപ്പോഴാണ് അവിടെ കയറ്റി വെച്ചതെന്നറിയില്ല. നമ്മളെ ഓരോ തിരക്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ചാൽ പിന്നെ അതങ്ങ് വിട്ടുപോകില്ലേ. അപ്പോൾ ആ റാക്ക് ജസ്റ്റ് ഒന്നിങ്ങ് തുടച്ചെടുക്കണുള്ളൂ കേട്ടോ. അതങ്ങ് തുടച്ച് എടുത്ത് വെച്ചു. കണ്ടോ, ഒരു പല്ലി അങ്ങോട്ട് ഓടിയുണ്ടോ. ഇതാണ് ഇവിടെ പല്ലിയുടെ ഭയങ്കര ശല്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ ഒന്നങ്ങ് തുടച്ച് വൃത്തിയാക്കി ശേഷം നമ്മൾ എപ്പോഴും എടുക്കണില്ലാത്ത കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതായത് കാലിയായിട്ടിരിക്കുന്ന പാത്രങ്ങൾ എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്നോർത്ത് നമ്മളെടുത്ത് വെക്കണ ചെറിയ ചില്ല് ഭരണികളൊക്കെ അതൊക്കെ ആദ്യമേ അങ്ങ് വെച്ചു കേട്ടോ. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ച നല്ലൊരു ബോട്ടിലാട്ടോ. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും ഉണ്ട്, നല്ല എയർ ടൈറ്റും ആണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് പൊടി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങ് തുടച്ചിട്ട് വീണ്ടും അതും അങ്ങോട്ട് റീ അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറും കൊണ്ട് എൻ്റെ ഈ ഒരു മേക്ക് ഓവർ അങ്ങ് കഴിഞ്ഞ് കിട്ടി കേട്ടോ. അതെല്ലാം എല്ലാ ബോട്ടിൽസും ക്ലീനാക്കി ആ ഒരു റാക്ക് ഫുള്ള് ക്ലീനാക്കി വെച്ചു കേട്ടോ. അരമണിക്കൂർ സമയം എടുത്തോളൂ, പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. ഇനിയിപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കൊടുന്ന് അങ്ങ് ഫില്ല് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ഇന്നത്തെ ഏറ്റവും സാറ്റിസ്ഫൈയിങ് ആയിട്ടുള്ള ഒരു ജോബ് അങ്ങ് കഴിഞ്ഞു എന്ന് തന്നെ പറയാം കേട്ടോ. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു എന്തെന്നില്ലാത്ത സമാധാനം തന്നെയാണ്. പിന്നെ ഈ ഒരു രാത്രി നല്ല പീസ്ഫുള്ളായിട്ട് ഒരു പാട്ടൊക്കെ വെച്ച് ഇതിനങ്ങ് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം കേട്ടോ. അപ്പോൾ പകൽ സമയമുള്ളവർക്ക് പകൽ തന്നെ ചെയ്ത് തീർക്കാം. എനിക്ക് കുഞ്ഞുമക്കളുള്ളതുകൊണ്ട് തന്നെ പകൽ മിക്കപ്പോഴും സമയം കിട്ടാറില്ല കേട്ടോ. ഞായറാഴ്ച ദിവസം ഇതൊക്കെ തന്നെ നമ്മുടെ ഡ്യൂട്ടി. അപ്പോൾ അതേ താഴെ എല്ലാം ഒന്ന് ഒതുക്കി പറക്കി വെച്ചു. പിന്നെ ബോട്ടിൽസും എല്ലാം അറേഞ്ച് ചെയ്തു. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. ബൈ.